Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന 3 piece സെറ്റാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വന്നത്. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു മോഡൽ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ട്, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. പാൻസ് ഇതുപോലെ അങ്ങനെ ലൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കോട്ടണിൽ വരുന്ന 3 piece സെറ്റ് നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമാട്ടോ. പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. കാരണം എന്നെ സംബന്ധിച്ച് ഞാനെപ്പോഴും നല്ല നല്ല മോഡൽ ഡ്രസ്സുകളാട്ടോ യൂസ് ചെയ്യുക. എന്നാലും എനിക്ക് ഈ ഒരു മോഡൽ നല്ല ഇഷ്ടമാട്ടോ. ഞാനെപ്പോഴും വീഡിയോയിലെത്തിക്കുന്ന മോഡലൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കംഫർട്ടാണെങ്കിൽ മാത്രമേ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമാണ്. കാരണം നമുക്കിതിന്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. നമുക്ക് മറ്റുള്ള സിൽക്കും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടാനൊക്കെ എന്തോ പോലെയാണല്ലോ. അത് അങ്ങനെയല്ല, നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാൻ വളരെ യൂസ്ഫുള്ളാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനും. നല്ല നല്ല കളേഴ്സ്, അതിന്റെ ലൈറ്റും ഡാർക്കും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഫുൾ സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഇത് ഫുൾ സ്ലീവായിട്ടും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അത് അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഹാഫ് സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഇതിന്റെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെയാണ് ഇതിന്റെ ഷോള് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിൽ നല്ല പ്രിൻറ്റൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഷോൾ വന്നിട്ടുള്ളത്. ഇനി അടുത്ത കളർ ഒന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു കളറാട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഒക്കെ വന്നിട്ടുള്ളത്. നമുക്ക് ഈ 3 piece സെറ്റിലാവുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റെഡും ബ്ലാക്കും നേവി ബ്ലൂ അങ്ങനെയൊന്നും 3 piece സെറ്റിൽ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ കളേഴ്സ് മാത്രം 3 piece സെറ്റിൽ കൊണ്ടുവരുന്നത്. നമ്മൾ നൈറ്റി ആകുമ്പോൾ എപ്പോഴും കുറച്ച് ഡാർക്ക് കളറുകളാണ് കൊണ്ടുവരാറുള്ളത്. ഇതാകുമ്പോൾ ഇങ്ങനെയുള്ള കളേഴ്സാണ് ഇതിൽ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളേഴ്സ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ വന്നിട്ട് ഇതിന്റെ ലൈറ്റും ഡാർക്കും വന്നിട്ട് കേട്ടോ. ഇനി ഇതിന്റെ ലൈറ്റ് കാണിക്കാവേ. ഞാനിവിടെ കാണിക്കുന്നതിന്റെ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ മാത്രമല്ല, നമ്മളതിൽ 3 piece സെറ്റിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും വെറൈറ്റി വെറൈറ്റി നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി എന്ന് ഞാൻ പറയണ്ടെങ്കിൽ അത്രയും വെറൈറ്റി നമ്മളതിൽ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും അത്രയും മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾ ചോദിച്ചാൽ അയച്ചു തരും കേട്ടോ. top നല്ല ഇറക്കത്തിലാട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കിതിന്റെ പാൻറ്റ് വരുന്ന അത്യാവശ്യം നല്ല വീതിയും വലുപ്പത്തിലൊക്കെയാണ് പാൻറ്റും വരുന്നത്. എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും എല്ലാം നമ്മളതിൽ ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവ് ഉണ്ട്, ഒത്തിരി സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുൾ സ്ലീവ് എന്ന് തന്നെ പറയാം, അത്രയും സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നൈറ്റി പോലത്തെ കളേഴ്സ് അല്ല കേട്ടോ, 3 piece സെറ്റ് ആകുമ്പോൾ ഇങ്ങനെയുള്ള കളേഴ്സാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളേഴ്സ് മാത്രം. ഇതിൽ പ്രിൻറ്റഡ് ചേഞ്ച് പല പല ചേഞ്ച് ആയിട്ടുള്ള മോഡലുകളുണ്ട്. കളേഴ്സ് എല്ലാം നല്ല ലൈറ്റ് കളേഴ്സിലും ഇതാ ഇതുപോലത്തെ ഇങ്ങനത്തെ കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നല്ല സെയിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളേഴ്സ് മാത്രം നോക്കിയെടുക്കണേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ.